കഥകളിയുടെ ശാസ്ത്രീയ അടിത്തറ നിലനിർത്തി ലളിതവൽക്കരിച്ച നൃത്തരൂപമാണ് കേരള നടനം. ഗുരു ഗോപിനാഥ് രൂപം നൽകിയ നൃത്താവിഷ്കാരം.
ആ യുദ്ധഭൂവിൽ നീ.
ചുവടുകളിലെ കൃത്യതയും മുദ്രകളിലെ ലാളിത്യവും കേരള നടനത്തെ ജനകീയമാക്കി. ഈ നൃത്തരൂപം പതിനാറ് വർഷങ്ങൾക്ക് മുൻപാണ് കലോത്സവ വേദിയിൽ മത്സര ഇനമായി എത്തുന്നത്. അന്നുമുതൽ പല മാറ്റങ്ങളും ഈ നടനകലയുടെ അവതരണത്തിലുണ്ടായി. ഇതിവൃത്തത്തിൽ തുടങ്ങി രംഗാവിഷ്കരണത്തിൽ വരെ ഈ മാറ്റങ്ങൾ പ്രതിഫലിച്ചു.
പക്കമേളങ്ങൾ പിന്നെ സ്റ്റേജിലേക്ക് വരുമ്പോൾ ചെയ്യുന്ന നർത്തകിക്ക് കൂടുതൽ സ്വാതന്ത്ര്യത്തോടു കൂടി ചെയ്യാൻ കഴിയും.
മുപ്പത്തിരണ്ട് മത്സരാർത്ഥികളിൽ പതിനാറ് പേരൊഴിച്ചാൽ ബാക്കിയെല്ലാവരും അപ്പീലിലൂടെയാണ് മത്സരത്തിനെത്തിയത്. പതിവ് പോലെ തന്നെ വിധികർത്താക്കളെ ചൊല്ലിയുള്ള തർക്കം ഇത്തവണയും തുടർന്നു.
കേരള നടനം ജഡ്ജിമാരായിട്ട് ഇരിക്കുന്നതിൽ ഒരാൾ മാത്രമേ ഉള്ളൂ കേരള നടനം അറിയാവുന്നവർ.
വിവാദങ്ങൾക്കിടയിലും കലോത്സവ ചൂട് നെഞ്ചേറ്റി നർത്തകിമാർ വേദി സമ്പന്നമാക്കി. കലോത്സവ വേദിയിൽ നിന്നും ഗോപിക സുരേഷ്.